S S L C ഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറ് ശതമാനത്തിന്റെ തിളക്കത്തിൽ വിദ്യാലയങ്ങൾ. ഫുൾ എ പ്ലസിലും നേടിയവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. PAVARATTY സെന്റ് ജോസഫ്സിൽ നൂറ് ശതമാനമാണ് വിജയം. മുന്നൂറ്റി നാൽപ്പത് പേരാണ് ഇവിടെ വിജയിച്ചത്. നാൽപ്പത്തിയാറ് പേർ മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് നേടി. PAVARATTY ക്രൈസ്റ്റ് കിങ് മുന്നൂറ്റി പതിനഞ്ച് പേരെ വിജയിപ്പിച്ച് നൂറുമേനി കൊയ്തു. ഇതിൽ എൺപത്തിമൂന്ന് പേർ ഫുൾ എ പ്ലസിന്റെ തിളക്കം കൈവരിച്ചു. മുല്ലശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും നൂറ് ശതമാനത്തിന്റെ ശോഭയിലാണ്. അൻപത്തിയഞ്ച് കുട്ടികളാണ് വിജയിച്ചത്. ഒരാൾ ഫുൾ എ പ്ലസ് നേടി. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ് ശതമാനം വിജയം കൊയ്തു. നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് വിജയിച്ചത്. ഇതിൽ പതിനഞ്ച് പേർ ഫുൾ എ പ്ലസ് നേടി. നൂറ് ശതമാനം നേടിയ പറപ്പൂർ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറ്റിയാറ് പേർ വിജയിച്ചു. മുപ്പത്തിയാറ് പേരാണ് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയത്. വെന്മേനാട് എം എ എസ് എമ്മിൽ എഴുപത്തിയെട്ട് പേർ വിജയിച്ച് നൂറ് ശതമാനം നേട്ടം കരസ്ഥമാക്കി. അഞ്ച് പേർ ഫുൾ എ പ്ലസ് നേടി. മുന്നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച് ഏങ്ങണ്ടിയൂർ saint Thomas higher secondary school നൂറ് ശതമാനം വിജയം നേടി. നാൽപ്പത്തി അഞ്ച് പേരാണ് ഫുൾ എ പ്ലസ് നേടിയത്. ഏനാമാവ് സെന്റ് ജോസഫ് സ്കൂൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ വിജയിപ്പിച്ച് നൂറിന്റെ തിളക്കം നേടി. ഇരുപത് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച് നൂറ് ശതമാനം നേട്ടം കൈവരിച്ചു. രണ്ട് പേർ ഫുൾ എ പ്ലസും നേടി. പാടൂർ അലിമുൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ വിജയിച്ചു. പതിനേഴ് പേരാണ് ഫുൾ എ പ്ലസ് നേടിയത്. ഒരുമനയൂർ ഇസ്ലാമിക് വി എച്ച് എസ് എസ് അൻപത്തിയാറ് പേരെ വിജയിപ്പിച്ച് നൂറിന്റെ നെറുകയിലെത്തി. ഒരാൾക്കാണ് ഫുൾ എ പ്ലസ്.